ഇസ്ലാമിക ലോകത്ത് തന്നെ ഞെട്ടലുണ്ടാക്കുന്ന ഒരു വാർത്തയാണ് ഇന്ന് ഏവരും കേട്ടത്. ഒരുപക്ഷെ നിങ്ങളിൽ പലരും ആ വാർത്ത അറിഞ്ഞു കാണും. അൽ ജസീറ എന്ന മാധ്യമത്തെ പാലസ്തീൻ നിരോധിച്ചിരിക്കുകയാണ്. അതായത് തീവ്രവാദ പ്രവർത്തനങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് പാലസ്തീൻ ഖത്തർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അൽ ജസീറ എന്ന് പറയുന്ന മാധ്യമത്തെ നിരോധിച്ചിരിക്കുന്നത്. പാലസ്തീനിയൻ അതോറിറ്റി തന്നെയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. അറബ് ചാനലായിട്ടുള്ള അൽ ജസീറയെ നിരോധിച്ചിരിക്കുകയാണ്. പാലസ്തീൻ അതോറിറ്റി ഇത് ചെയ്യുമെന്ന് പറയുമ്പോൾ എത്രത്തോളം അതിനകത്ത് പ്രാധാന്യമുണ്ടെന്ന് നോക്കൂ. പാലസ്തീൻ എന്ന് പറയുന്ന ഒരു രാജ്യം അത് ഒരു വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോവാണല്ലേ, ഇസ്രയേൽ ഹമാസ് പ്രശ്നങ്ങൾക്കിടയിലും. അപ്പോൾ ഇവിടെ പലസ്തീൻ അതോറിറ്റി പറയുന്നത് പച്ചക്കള്ളങ്ങൾ ഇവർ പടച്ചുവിടുകയാണ്, ജനങ്ങൾക്കിടയിൽ ഭീതി പരത്തുന്നു, അനാവശ്യമായിട്ട് ജനങ്ങളെ തീവ്രവാദത്തിലേക്കും ഭീകരവാദത്തിലേക്കും ആകർഷിക്കുന്നു, അത്തരം ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുന്നു, പ്രത്യേക അജണ്ട ഇവർ വെച്ചു പുലർത്തുകയാണ് എന്നാണ് പലസ്തീനിയൻ അതോറിറ്റി പറയുന്നത്. ഓർക്കണം, ഖത്തർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു അന്താരാഷ്ട്ര മാധ്യമ സ്ഥാപനമാണ് അൽ ജസീറ. ഇസ്ലാമിക ലോകത്തെ പ്രധാനപ്പെട്ട ഒരു മാധ്യമം കൂടിയാണ്. ആ മാധ്യമമാണ് ഇപ്പോൾ നിരോധനം നേരിടുന്നത്. അതും ഇസ്രയേൽ അല്ല, പാലസ്തീനാണ് നിരോധിച്ചിരിക്കുന്നത്. ഇത് സത്യത്തിൽ ഒരു ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു ന്യൂസ് തന്നെയാണ്. സത്യത്തിൽ ഇതിൽ ഇസ്ലാമിക ലോകം പോലും ഞെട്ടിപ്പോയിരിക്കുകയാണ് പാലസ്തീന്റെ ഈ നീക്കത്തിൽ. കാരണം അത്രയും അപകടകരമായ ഒരു മാധ്യമമായിട്ടാണ് പാലസ്തീനിയൻ ഗവൺമെന്റ് അൽ ജസീറയെ ഇപ്പോൾ കാണുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.